ആണല്ലേ? സുപ്രീം കോടതിയുടെ വിധിയിൽ പറയുന്നത് എന്താണ്? അതായത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ബന്ധത്തിൽ, അതായത് ലൈംഗിക ബന്ധം പരസ്പര സമ്മതത്തോടു കൂടിയാണ് ആണും പെണ്ണും ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും ഒരു ബലാത്സംഗം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതിനെ അങ്ങനെ കണക്കിലെടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അത് രണ്ടുപേരുടെ സമ്മതത്തോടുകൂടി ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ? അത് തന്നെയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വേടന്റെ കാര്യങ്ങളിൽ കണ്ടതും. അതായത് അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടർ എന്ന് പറയപ്പെടുന്ന ആ സ്ത്രീയും വേടനും തമ്മിൽ പരസ്പരമായിട്ടുള്ള ബന്ധത്തിലുണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ അഞ്ച് വർഷത്തോളം കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നീട് അതിനുശേഷം ആ, മൂന്ന് വർഷത്തോളം കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നീട് അതിനുശേഷം ആ വേടൻ ആ സ്ത്രീയെ ഉപേക്ഷിച്ചു എന്നാണ് ആ സ്ത്രീയുടെ ഒരു പരാമർശം. അത് വേടൻ ഉപേക്ഷിച്ചില്ലെങ്കിൽ ആ സ്ത്രീക്ക് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് തയ്യാറായിരുന്നു എന്നുള്ളത് നമുക്ക് അതിനകത്ത് നിന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആ സ്ത്രീ തന്നൊരു പരാതിയാണ് ഈ പറയുന്ന വേടൻ ആ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, ബ്ലീഡിങ് വരാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ രീതിയിലാണ് വേടൻ ഉപയോഗിച്ചത്. വേടൻ സ്വന്തം അമ്മയെപ്പറ്റി അങ്ങനെയൊക്കെ പറയുമായിരുന്നു, വേടന്റെ പെങ്ങളെപ്പറ്റി വേടൻ പറയുമായിരുന്നു, ഇങ്ങനെ പല ആളുകളെ പറ്റിയും വേടൻ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു പറഞ്ഞ് വേടനെ ഒരുമാതിരി ഒരു മറ്റേ രീതിയിലൊക്കെ ആക്കുന്ന.